അപ്പോൾ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു XUV വേണമെങ്കിൽ 2014 അല്ലേ?
യെസ്, 14 വണ്ടി.
കൊള്ളാട്ടോ, വണ്ടി നല്ല നീറ്റാണ്. എന്താ വില?
കിലോമീറ്റർ 28,000 കിലോമീറ്റർ.
28 ഓടിയിട്ടുള്ളൂ അല്ലേ? എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
6.90 കൊടുക്കാം.
6.90.
ഇത് റേറ്റ് വരുന്നത് 9,50,000.
അതായത് 20 വണ്ടിക്കോ?
20 വണ്ടിക്ക്.
പെട്രോളിന് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
28,000 കിലോമീറ്റർ.
അത്ര ഓടിയുള്ളൂ.
അത്രയേ ഉള്ളൂ. വില നമുക്ക് 5,35,000-ന് കൊടുക്കാം.
5.35. നെഗോഷ്യബിൾ ആവുമോ?
ചെറിയൊരു മരഞ്ഞ് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ഇത് ഓഫർ റേറ്റ് തരാം നിങ്ങൾക്ക് 10,75,000-ന് തരാം.
ഇത് 23 വണ്ടിയോ?
22 വണ്ടി.
22 വണ്ടി, വെറും 22 ഓടിയിട്ടുള്ളൂ.
22 22,000 കിലോമീറ്റർ വണ്ടി. 22 വണ്ടി.
അടിപൊളി.
21 IMT 16,000 kilometre വണ്ടി. IMT ആണ്, 16,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, നമ്മൾ ഈ ഒരു ഷോറൂമിൽ കഴിഞ്ഞ മാസം വീഡിയോ ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് ഒരു 10-30 വണ്ടികളോളം നമ്മളിതാ ഇവിടെ ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ആ വണ്ടികളിൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ എണ്ണം മാക്സിമം ഇവിടെ ഉണ്ടാവുകയാണെങ്കിൽ തന്നെ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളതെല്ലാം സെയിലായി പോയി. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ക്വാളിറ്റി എന്ന് പറയുന്നത് അങ്ങേ അറ്റം 100% വിശ്വസിച്ചെടുക്കാൻ പറ്റുന്നതും വിശ്വാസത്തിലുപരി ചെക്ക് ചെയ്തെടുത്തോളൂ എപ്പോഴും. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. എങ്കിലും അത്രയും ക്വാളിറ്റിയുള്ള നല്ല മോഡൽ കൂടിയിട്ടുള്ള ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടികൾ, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലാത്ത നല്ല ക്ലീൻ വണ്ടികൾ, അതാണ് ഇവരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇത്രയധികം സെയിൽ ഉണ്ടാവാനുള്ള ഒരു കാരണം അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ A1 Used Carsിലാണ്. കണ്ണൂരാണ്, പയ്യന്നൂരാണ്, പയ്യന്നൂർ കോളേജിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്തായിട്ട് തന്നെയാണ് കേട്ടോ. ഒന്നും അറിയാനില്ല, ഹൈവേ സൈഡിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ കാണിക്കുന്ന വണ്ടികളുടെ ക്വാളിറ്റിയും വിലക്കുറവും എല്ലാം നിങ്ങൾ നോക്കണം. അതോടൊപ്പം തന്നെ ഓണത്തിൻ്റെ ഓഫറുണ്ട്, അതെന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നല്ല വണ്ടികൾ വേണ്ടവർ ഡീസൽ, പെട്രോൾ, ഓട്ടോമാറ്റിക്, മാനുവൽ, അതുപോലെ തന്നെ EV എല്ലാ സംഗതി ഇവരുടെ അടുത്തുണ്ടാവും. ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ടത് ക്വാളിറ്റിയാണ്. അതിലൊരു കോംപ്രമൈസും ഇല്ല. എനിക്ക് ഏറ്റവും സന്തോഷമാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. എടുക്കുന്ന ഒരാൾക്കും ഒരു പണിയും കിട്ടില്ല എന്നുള്ളത് ഗ്യാരണ്ടി ആണ് കേട്ടോ. എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല. മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അത് മാത്രം നിങ്ങളൊന്ന് ചെയ്താൽ മതി കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രമേ സബ്സ്ക്രൈബ് ചെയ്താൽ മതി, ഒരു നിർബന്ധമില്ല. പക്ഷേ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, അത് എല്ലാവരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ്, അന്വേഷിച്ച് നടക്കുന്ന എല്ലാവർക്കും കിട്ടണം ഇതൊക്കെ. അതുകൊണ്ടാണ് കൂടുതലൊന്നും പറയുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ വീഡിയോയിൽ കൂടെ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമ്മുടെ A1 Used Carsിൽ ലതീഷ് ബ്രോ, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
ആ, സുഖം,
നമ്മുടെ കഴിഞ്ഞ വീഡിയോ അടിപൊളിയായിരുന്നു അല്ലേ?
അടിപൊളിയായിരുന്നു.
ഗംഭീരമായിട്ട് എല്ലാവരും വന്നു എടുത്തു അല്ലേ?
ഓ, ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു.
കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു 10-30 വണ്ടി ചെയ്തില്ലേ?
ആ, 30 വണ്ടിയാണ് ചെയ്തിട്ടുണ്ട്.
ആ, അതിനകത്ത് കുറഞ്ഞ വണ്ടിയല്ലേ ഇവിടെ ഉള്ളൂ, അത്രേ ഉള്ളൂ അല്ലേ?
രണ്ടോ മൂന്നോ വണ്ടി സ്റ്റോക്ക് അത്ര.
അയ്യോ, ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വണ്ടികൾ അന്വേഷിച്ച് നടക്കുന്ന ഒരാൾ പോലും വേറെ എവിടെയും പോയി തപ്പണ്ട. ലൈക്ക്
ഓൾമോസ്റ്റ് നമ്മൾ ഈ കഴിഞ്ഞ വീഡിയോയിൽ ലാസ്റ്റ് കൊടുത്ത ഡെലിവറി വയനാട്ടിലേക്ക്, താറ് വയനാട്ടിലേക്ക് ഡെലിവറി പോയിട്ടുണ്ട്.
ആ മറ്റേ ബ്ലാക്ക് താർ അല്ലേ?
ബ്ലാക്ക് താർ ഓട്ടോമാറ്റിക്.
അടിപൊളി അടിപൊളി. ഓക്കെ, ആ നമ്മൾ എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും അല്ലേ?
അത് ഹോം ഡെലിവറി ആയിരുന്നു കുറച്ച് അധികം. ഓ, 100%.
ഒരാൾ ഇവിടെ വന്നാൽ മതി.
ആ, ആൾ ഇടുന്നത് മതി.
എന്തൊക്കെയാ നമുക്ക് എന്തെങ്കിലും ഓഫർ ഉണ്ടോ? ഓണമൊക്കെ അല്ലേ?
ഓ, പിന്നെ ഫുൾ ടൈം ഫ്യൂവൽ കൊടുക്കാം, 6 മാസം ചെക്കിംഗ് വാറണ്ടി കൊടുക്കാം, 7 ദിവസം ചെക്കിംഗ് വാറണ്ടി വേറെയും കൊടുക്കാം.
ആ ആ അതെ.
ചെറിയ വണ്ടികൾക്ക്.
പിന്നെ നമ്മൾ പറയുന്നതിൽ കൂടുതൽ ഒരു വണ്ടിയും പോലും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇല്ല, 100%.
ആ, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഉള്ള ഒരു വണ്ടി പോലും ഇല്ലല്ലോ.
ഇല്ല, റീപ്ലേസ് എന്തെങ്കിലും കാര്യം റീപ്ലേസ് പറഞ്ഞിട്ട് മാത്രമേ കൊടുക്കാറുള്ളൂ.
ആ ആ അല്ല, നമ്മൾ മേജർ ഒന്നും ഒരിക്കലും ഉണ്ടാവില്ലല്ലോ.
ഇല്ല, 100% ഉണ്ടാവില്ല.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും വാറണ്ടി ഉള്ള വണ്ടിയല്ലേ അല്ലേ?
ആ, വാറണ്ടി എല്ലാ വാറണ്ടിയിലും വണ്ടികളാണ്.
അതുപോലെ തന്നെ വില കുറയില്ലേ?
100% കൊടുത്തിരിക്കും.
ആ, അത് ഈ പറയുമ്പോൾ മൊത്തം വീഡിയോ കണ്ടോട്ടെ അല്ലേ?
ഫെസ്റ്റിവൽ സീസൺ ആണ്.
ആ,
100% മെഗാ ഡിസ്കൗണ്ട് ആണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
അതായത് വിലക്കുറവുണ്ടോന്ന് വീഡിയോ മുഴുവൻ കണ്ടിട്ട് അവർ പറയട്ടെ. നമുക്ക് തുടങ്ങിയാലോ എന്നാ?
ഓ, ആയിക്കോട്ടെ. ഓ, തുടങ്ങാം.
ആദ്യത്തെ വണ്ടി i20 ആണ്. ഏതാ മോഡല്?
2017 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 42,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ, നല്ല നീറ്റാ അല്ലേ?
സ്പോർട്സ് ഓപ്ഷൻ വരുന്ന വണ്ടി. ആ, നീറ്റ് വണ്ടി.
റെഡ് കളറാണ്.
Red colour.
ഈ സാധനത്തിലൊക്കെ ഒരു റീപെയിന്റ് കയറിയപ്പോലും പെട്ടെന്ന് അറിയാൻ പറ്റും.
എക്സാക്ട്ലി.
നിലവിലിപ്പോൾ ഇതിനകത്ത് ഒന്നും തന്നെ കാണുന്നില്ല. ഇന്റീരിയർ ഒക്കെ നോർമലാണ്. ബ്രോ, ഇന്റീരിയർ ഒന്ന് അയച്ചു കൊടുക്കണം, നമുക്ക് വേഗം വേഗം എടുത്ത് പോവാം.
ഓ, 100% കാറ്റലോഗ് കാര്യങ്ങളെല്ലാം അയച്ചു കൊടുക്കാം.
അതെ, ആൾക്കാരെ നമുക്ക് ഇരുത്തി മുഷിപ്പിക്കാണ്ട് പെട്ടെന്ന് കാണിച്ചു തീർക്കാം.
ഓ, കറക്റ്റാ.
ശരി, ഇതിപ്പോൾ എന്താ വില വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് 5,20,000 രൂപ.
ആ, മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കും. 2017 വണ്ടി, സിംഗിൾ ഓണർ, 42,000 കിലോമീറ്റർ.
17 അല്ലേ? 42,000. വളരെ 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 Low kilometer ആണ്. സ്പോർട്സ് ആണ്. അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. നല്ല നീറ്റാട്ടോ വണ്ടി, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ അതാ റെഡ് കളർ നല്ല എസ്പ്രസോ
2024 എസ്പ്രസോ, 9,500 കിലോമീറ്റർ, ഓട്ടോമാറ്റിക് വണ്ടി.
24 ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഓട്ടോമാറ്റിക്, 9,500 കിലോമീറ്റർ.
അടിപൊളി. ആ, അപ്പോൾ ടയറും ആ
VXI ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. ടച്ച് സ്ക്രീൻ സെറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്, അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി, ഇറങ്ങിയപ്പോഴുള്ള ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് കേട്ടോ.
ആ സമയത്ത് ഫുൾ ഓപ്ഷൻ. എക്സാക്ട്ലി.
കിലോമീറ്റർ വെറും 9,000 ജെനുവിൻ അല്ലേ?
1,500.
റീപ്ലേസ് ഇല്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല.
അതെ, എന്ത് ചോദിക്കാനല്ലേ?
ഉണ്ടെങ്കിൽ ഉണ്ട് പറയും എന്തായാലും.
അതെ. ഇത് വില എത്ര വരും?
ഇത് നമുക്ക് 5,30,000 രൂപ.
5.30.
30.
ഇത് പുതിയ ഒരു 8-ൻ്റെ ഒക്കെ അടുത്ത് വില ഉണ്ടോ?
ഇല്ലപ്പാ, ഇത് 7 രൂപയുടെ അടുത്ത്.
7 രൂപേൻ്റെ അടുത്ത് അല്ലേ?
ആ,
എന്തായാലും 2 റുപ്യ ലാഭം കിട്ടും.
രണ്ട് നെഗോഷ്യബിൾ ഉണ്ടാവില്ല, കുറയും.
അല്ല, 5 പറഞ്ഞാലും കുറയുമല്ലോ അല്ലേ? നാലും ചില്ലറയ്ക്ക് കൊണ്ടുപോവാ.
100. നാലഞ്ച് അല്ല, അഞ്ചിനെ അടുപ്പിച്ച് കൊടുക്കും.
അല്ല, നാലും ചില്ലറ എന്ന് പറഞ്ഞാൽ 4.90 ആവാം, 95 ആവാം, എത്ര വേണേലും ആവാമല്ലോ.
100% ചെയ്ത് കൊടുക്കും.
അപ്പം കുറച്ച് കൊടുത്താൽ മതി.
ഓ,
അതുപോലെ തന്നെ ന്യൂ ഷേപ്പ് ഔറ.
2021 മോഡലിലെ SX ഔറ, 41,000 കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, 41.
41,000.
അതായത് ഔറാൻ്റെ ഇതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഹ്യുണ്ടായിൻ്റെ വണ്ടിയാണ്. നമ്മുടെ എന്താ പറയുക, പണ്ടത്തെ ആക്സെൻറ്റ് തന്നെ അല്ലേ?
അതെ, എക്സാക്ട്ലി.
അതിനകത്ത് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാ സാധനവും വരും.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
Low kilometer വണ്ടി അല്ലേ?
Low kilometer.
നല്ല നീറ്റാട്ടോ. ഒരു വണ്ടിയുമ്പോൾ പോലും സ്ക്രാച്ച് പോലും ഇല്ല, ഒരു റീപ്ലേസും ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഇത് 21 അല്ലേ?
21 വണ്ടി.
എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 6-ാം മാസം 21-ൽ ഇറങ്ങിയ വണ്ടി കേട്ടോ.
എക്സാക്ട്ലി.
ഇതിപ്പോൾ വിലയോ?
5,15,000 റുപ്യ.
5.15.
5 15.
21 വണ്ടി അല്ലേ? അതും ഏറ്റവും ഫുൾ ഓപ്ഷൻ.
21 SX വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി അല്ലേ?
ഒരൊറ്റ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ, 45,000 kilometre, single ownership, full loan ചെയ്ത് കൊടുക്കാം.
ആ, അതില്ലാന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടാവില്ല, അത്രേ ഉള്ളൂ.
ഉണ്ടാവില്ല, അത്ര തന്നെ.
ഓക്കെ, അപ്പം എന്തായാലും ഇതൊക്കെ നിങ്ങൾ മിസ് ചെയ്യരുത്. ഇതൊക്കെ ഒരു ഫാമിലിയൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല ഫീച്ചേഴ്സ് വരുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ ഇതേ കിടക്കുന്ന ഒരു ബലേനോ, ഇതോ?
ഇത് 2020 മോഡല് സീറ്റ വേരിയന്റ്, സീറ്റ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 50,000 കിലോമീറ്റർ ഓട്ടം.
ആ, 20 സീറ്റാ. ആ ആ ആ
റേറ്റ് വരുന്നത് 6,60,000 രൂപ.
പെട്രോൾ അല്ലേ? ആ, പെട്രോൾ 20-ൽ പെട്രോൾ അല്ലേ ഉള്ളൂ അല്ലേ?
പെട്രോൾ വണ്ടി. ആ,
സീറ്റ എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ളിന് നേരെ താഴെ വരും.
താഴെ.
ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും വരും. ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ, പക്ഷേ പ്രൊജക്ടറൊക്കെ എല്ലാം ഉണ്ട്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട് ഓൾമോസ്റ്റ്.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
50,000.
50,000 അല്ലേ? ഓക്കെ, അത് പക്ക ആയിരിക്കുമല്ലോ അല്ലേ?
പക്ക പക്ക ഹിസ്റ്ററിയിലെ വണ്ടി.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു റീപ്ലേസും ഇല്ലാന്ന് ഉറപ്പല്ലേ?
100%.
അടിപൊളി. അതുപോലെ തന്നെ ആ ഒരു കിഡിലൻ i20 ഏറ്റവും ഫുൾ ഓപ്ഷൻ ഏതാ?
ഇത് 2023 വണ്ടി, ആസ്റ്റ ഓപ്ഷനിൽ.
ആ, ആസ്റ്റ ഓപ്ഷനിൽ അപ്പോൾ ഫുൾ ഓപ്ഷൻ അല്ല ഇത്, എൻ ലൈൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ വരില്ലേ?
Full option, top end വണ്ടി. എൻ ലൈനോ?
എൻ ലൈൻ അല്ലേ ഏറ്റവും ടോപ്പ് വരുന്നത്?
അല്ല, ആസ്റ്റ ഓപ്ഷൻ എൻ ലൈൻ ഈ പേരിന് ഏറ്റവും ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, ഫുൾ ഓപ്ഷൻ അല്ലേ?
ഫുൾ.
ആസ്റ്റ ഓപ്ഷനിലാണ്. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേ i20-യിൽ ആ
ഇത് DCT അല്ല, IV VV IVT R variant, automatic.
ഓട്ടോമാറ്റിക്കാ, AT ആണ്, AT ആയിരിക്കും.
Automatic ആണ്. AT, ആ AT ആയിരിക്കും. എക്സ്
കാരണം ഈ ഒരു സെഗ്മെന്റിലേക്ക് വന്ന എല്ലാം പിന്നെ AT വന്നിട്ടുള്ളൂ.
okay.
നല്ല നീറ്റാണ് വണ്ടിയൊക്കെ. ഇത് എന്താന്ന് കാണിക്കുന്നതിന് കാരണം പിന്നെ നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ.
സൺറൂഫ് അടക്കം വരുന്ന മോഡലാണ്. ഇതിൽ ഒരു അപാകതയുണ്ട്.
ആ, ആണോ?
ഇതിലൊരു ഡോർ റീപ്ലേസ് ആണ്.
ബാക്ക് സൈഡ് ഒരു ഡോർ റീപ്ലേസ് ആണ്.
ആ ഗ്ലാസ് മാറിയിട്ടുണ്ടോ ഡോറിൻ്റെ?
ഇല്ല, ഡോറ് മാത്രം പറഞ്ഞതാണ്.
അപ്പോൾ ഒരഞ്ഞതാണല്ലേ, ഇടിയൊന്നുമല്ല.
ഒറ്റ മേജർ ആക്സിഡൻസോ കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇടിയാണെങ്കിൽ ഗ്ലാസ് പൊട്ടുമല്ലോ.
ഡോറ് മാത്രം ഗ്ലാസ് പൊട്ടും 100%.
ഓക്കെ, അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല. ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
15,000 കിലോമീറ്റർ.
21-ല് 23, സോറി, ആ 23-ല് പെട്രോളാണ്.
23.
15,000 ഓടിയിട്ടുള്ള ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി. ഒരു ഇത് എനിക്കൊന്ന് പഴയ i20-നേക്കാളും മൈലേജ് കിട്ടും അല്ലേ?
മൈലേജ് കിട്ടും.
ഒരു 15ഒക്കെ കിട്ടുമായിരിക്കും അല്ലേ?
ഓ, 15 ഓൾമോസ്റ്റ് കിട്ടുന്നുണ്ടാവും.
ശരി,
മീറ്റർ കൺസോളിൽ ഇപ്പോൾ കാണിക്കുന്നത് 14 പോയിന്റ് സംതിങ് ആണ്.
ആ അതെന്തായാലും 15ഒക്കെ കിട്ടുമായിരിക്കും.
15.
പഴയ വണ്ടീനേക്കാളും കുറച്ച് വെയിറ്റ് ഒക്കെ കുറഞ്ഞതുകൊണ്ടേ.
ഓ, എക്സാക്ട്ലി.
എന്താ നമുക്ക് വില?
ഓഫർ റേറ്റിന് കൊടുക്കാം 8,85,000 റുപ്യക്ക്.
8.85. ആ, പുതിയ എനിക്ക് തോന്നുന്നു ഒരു 13 ലക്ഷത്തിൻ്റെ അടുത്ത് അല്ലേ?
13 ലക്ഷത്തി സംതിങ് ഉണ്ട്.
12 സംതിങ് ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
12 ടു 13 റേഞ്ചിലുണ്ട്.
അതെ, അപ്പോൾ എന്തായാലും 8,85,000 രൂപയ്ക്ക് ഇതാ, അതും നെഗോഷ്യബിൾ ആണ്.
ചെറിയ മാറ്റം ചെയ്യും.
വാറണ്ടീൻ്റെ ഒന്നും ആവശ്യമില്ല, കമ്പനി വാറണ്ടി ഉണ്ടാവും.
അപ്പം കമ്പനി വാറണ്ടി വരുന്നുണ്ട്.
അതെ, ഇനി ഇതാണെങ്കിലോ?
ഇത് നമുക്ക് 2022 മോഡല് 51,000 കിലോമീറ്റർ ഓടിയ സ്വിഫ്റ്റ് VXI വണ്ടി.
ആ, 21 51 അല്ലേ? അടിപൊളി.
22 22 22
22 അല്ലേ? 22-ല് 51,000 ഓടിയിട്ടുള്ളൂ. ഇസ്റ്ററിയൊക്കെ പക്കയല്ലേ?
പക്ക ഹിസ്റ്ററില്ല വണ്ടി.
VXI ആണ്. സീറ്റ് കവറൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ശരിയുണ്ട്.
ഫോട്ടോസ് നിങ്ങളൊന്ന് അയച്ചു കൊടുക്കണ്ടോ ബ്രോ?
ഓ, അയച്ചു കൊടുക്കാം, അയച്ചു.
എന്താ നമ്മൾ വെറുതെ കാണിച്ച സമയങ്ങളുണ്ടല്ലോ.
ഓ ഷോ, അയച്ചു കൊടുക്കാം. കാറ്റലോഗ് കാര്യങ്ങൾ അയച്ചു കൊടുക്കാം.
ആ, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ശരി, എന്ത് വിലയുണ്ട്?
ഒന്നുമില്ല, മേജർ ആക്സിഡൻസോ കാര്യങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് ഫൈനൽ റേറ്റ് ഓണം ഓഫറല്ലേ, 6,45,000 കൊടുക്കാം.
6.45.
45.
അതായത് 2022 വണ്ടിയാണ്, അതും VXI അല്ലേ?
22 VXI. VXI NEET വണ്ടി.
നല്ല നീറ്റ് വണ്ടി കേട്ടോ. പിന്നെ അപാകതയൊന്നുമില്ല.
ഒന്നും ഒരു അപകടമില്ല.
ശരി, ഇതാണെങ്കിലോ ഗ്ലാൻസ?
ഗ്ലാൻസ് 2023 മോഡല് വി ഓപ്ഷൻ, ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി.
ആ, അതായത് 23-ലെ ഏറ്റവും full option.
Full option.
ആ, ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരും.
എല്ലാം ഹെഡ് അപ്പ് ഡിസ്പ്ലേ
അതായത് നമ്മൾ നേരത്തെ കാണിച്ച ബലേനോ തന്നെ അല്ലേ?
സെയിം.
സെയിം സാധനം, വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ.
അതെല്ലാം ന്യൂ ഷേപ്പ് വണ്ടി, ഫേസിൽ തന്നെ ന്യൂ ഷേപ്പ്.
ആ, ഫേസ് ലിഫ്റ്റ് വന്നു. എനിക്ക് തോന്നുന്നു, എനിക്ക് എന്തൊക്കെയോ ഇതിൻ്റെ ഈ ഫേസിലേക്കാൾ എനിക്കിഷ്ടം മറ്റാ കേട്ടോ, കുറച്ചുകൂടി അല്ലേ രസമുള്ളത് അതാണ്.
ചിലവർക്ക് അങ്ങനെ കറക്റ്റാ.
ഇതിപ്പോൾ കിലോമീറ്റർ എത്രയൊക്കെ ഓടിയിട്ടുണ്ട്?
ഇത് ഓടിയത് 10,000 കിലോമീറ്റർ.
വെറും 10 ഓടിയുള്ളൂ.
10 ഓടി.
എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല ബാബു, ഒന്നുമില്ല.
നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി.
എന്ത് വെറും 10,000 കിലോമീറ്റർ ഓടിയുള്ളൂ. അതിനകത്ത് വേറെ കേസ് വേണമല്ലോ. അതിനകത്ത് കണ്ടോ ഹെഡ് അപ്പ് ഡിസ്പ്ലേ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അതിനകത്ത് ഒരുവിധം ഫീച്ചേഴ്സ് എല്ലാം വരും അല്ലേ?
ഓൾമോസ്റ്റ് എല്ലാം നല്ല ഫീച്ചേഴ്സ് വരും.
വിലയോ?
ഇത് നമുക്ക് ഓഫർ റേറ്റ് കൊടുക്കാം 9.25, ചെറിയൊരു മാറ്റം ചേർക്കാം.
9,25,000 രൂപ.
25,000.
നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
ഓ, 100%
9.25-ന്. ഇത് ഓട്ടോമാറ്റിക്കാ, മാനുവൽ അല്ലേ?
മാനുവൽ.
ഓ, 360 ക്യാമറ ഒക്കെ വരുന്ന ടൈപ്പാണ്. എന്തായാലും നോക്കിക്കോ, മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ദാ നല്ല അടിപൊളി ഒരു അമേസിംഗ് കൂടി കാണിച്ചു തരാം.
അമേസ് 2021 model, 30,000 kilometre, single ownership, V option വരുന്ന വണ്ടി.
21 V, അതായത് ഏറ്റവും ഫുള്ളിൻ്റെ തൊട്ട് താഴെ വരും.
തൊട്ടും
അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. റെഡ് കളർ വണ്ടി, നല്ല നീറ്റാണ് കേട്ടോ. ഇത് കിലോമീറ്ററോ?
ഇത് 30,000 കിലോമീറ്റർ.
30 അല്ലേ?
ആ,
എനിക്ക് തോന്നുന്നു ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചല്ലേ?
കഴിഞ്ഞ വീഡിയോ കാണിച്ചതാ.
ആ, വി ആണ് കേട്ടോ.
വി ആണ്.
പിന്നെ അത് ഒന്ന് ഫോട്ടോസ് അയച്ചു കൊടുക്കണേ.
ഓ ഷുവർ, അയച്ചു കൊടുക്കാം.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
ഒന്നും റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നല്ല വണ്ടിയല്ലേ? നല്ല ലുക്ക് ഉണ്ട് അല്ലേ?
നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ 6.60 പറഞ്ഞിട്ടുണ്ട്.
ആ
ഇത് ആ എടുത്ത വില അങ്ങനെ കൊടുക്കാം.
ആ 6.20-ന് കൊടുക്കാം.
6,20,000 റുപ്യ കൊടുക്കാം. 6.20-ന് കൊടുക്കാം. Full loan.
okay, Full loan.
Offer rate.
അതായത് 2021 വണ്ടി, അത് ലോ കിലോമീറ്റർ വണ്ടി അല്ലേ?
ഒന്ന് വണ്ടി. Low kilometer, 30,000 കിലോമീറ്റർ.
ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ.
ഒന്നുമല്ല, അല്ല, ഒന്നുമില്ല.
നീറ്റ് വണ്ടി, അടിപൊളി.
നീറ്റ് വണ്ടി.
അതുപോലെ തന്നെ ഇതാണ് ഇപ്പോൾ ഇവിടെ ഉള്ളതിൽ കുറച്ച് പഴയ വണ്ടി അല്ലേ?
2014 മോഡൽ XUV 500 single ownership, 61,000 കിലോമീറ്റർ വണ്ടി.
ആ, ആ പോയി കടന്ന് ശരിക്കും.
സത്യം, 61,000 കിലോമീറ്റർ വണ്ടി. ഇതാ ആ ഇതാ ആ ഹിസ്റ്ററി എടുത്തോ.
14 വണ്ടിയൊക്കെ 61 കോടി കറക്റ്റ് കിട്ടും.
അതാ KL 13 AC 500.
ആ അതെ അല്ലേ, അടിപൊളി കേട്ടോ.
ആ
അതെ 61,000 ഓടിയ വണ്ടി എന്നൊക്കെ പറയുമ്പോൾ ഡീസലിൽ എത്രയും കുറച്ച് ഓടുക എന്ന് പറഞ്ഞാൽ റെയറാണ്.
ആൾ NRI ആണ്, NRI ആണ്, NRI അയാളുടെ ആവശ്യത്തിന് മാത്രം ഉപയോഗിച്ചതാണ്. വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
അതെ അല്ലേ? ആ
സിംഗിൾ ഓൺഷിപ്പ് ആണ് വേണ്ടി വരുന്നത്.
ആ ഇതിൻ്റെ ഇന്റീരിയർ കണ്ടാൽ തന്നെ അറിയാം കേട്ടോ, ഇതൊക്കെ അങ്ങനെ വൃത്തിയായിട്ട് ഉപയോഗിച്ച വണ്ടിയാണ്. ഇതെനിക്ക് തോന്നുന്നു മിഡിലാ അല്ലേ?
ആ മിഡിൽ W6 of variant ആണ്, 6 ആണ്
W6 ആണ്. പക്ഷേ 4 എയർ ബാഗും കാര്യങ്ങളൊക്കെ വരും, സ്റ്റിയറിംഗ് കൺട്രോൾസ് ഉൾപ്പെടെ എല്ലാം ഉണ്ട്.
എല്ലാം വരുന്നതാണ്.
അപ്പോൾ ലോ കിലോമീറ്റർ ഓടിയിട്ടുള്ളൊരു XUV വേണമെങ്കിൽ 2014 അല്ലേ?
യെസ്, 14 വണ്ടി.
കൊള്ളാട്ടോ, വണ്ടി നല്ല നീറ്റാണ്. എന്താ വില?
ഇത് 6,40,000 രൂപ.
6.40. എന്തെങ്കിലും കുറയാൻ ഉണ്ടാവൂലേ?
100% കുറയും.
എന്തായാലും കുറയും അല്ലേ? ലോൺ കയറും? ഇതിൽ എത്ര കയറും?
5-5.5 ലക്ഷം വരെ കയറും. ട്രാക്കിന് കയറും, 100%.
എന്തായാലും കയറും. ഓക്കെ, അപ്പോൾ ചെറിയൊരു പൈസ കൊണ്ടുവരിക, ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
ഇറക്കേണ്ട പോവാ.
ഓക്കെ, അപ്പോൾ എന്തായാലും അത് മോശമൊന്നുമില്ല കേട്ടോ. കിലോമീറ്റർ പക്കയാണെങ്കിൽ അടിപൊളിയാണ്.
കിലോമീറ്റർ പക്കയാണ് 100%.
അതെ, അത്രേ ഉള്ളൂ.
ഇല്ലെങ്കിൽ ഇവിടുന്ന് വരുന്ന ചിലവരൊക്കെ ഞാൻ തരും 100.
ധൈര്യത്തോട് പറയാലോ അല്ലേ?
അതന്നെ.
ഇതാണെങ്കിൽ എർട്ടിക
ഇത് 2018 മോഡല്, സിംഗിൾ ഓണർഷിപ്പ്, 56,000 കിലോമീറ്ററോടെ വണ്ടി.
18-ല് സിംഗിൾ ഓണർഷിപ്പ് 56.
ആ
ഇതൊക്കെ എവിടെ നിന്ന് പൊക്കിക്കൊണ്ട് വരുന്നത്? ഞാൻ നാട്ടിലെവിടെയും കാണാത്ത സാധനങ്ങളാണ് ഇതൊക്കെ.
VXI, 56,000 kilometre, single ownership വണ്ടി.
ഹൈബ്രിഡ് അല്ലേ?
ഹൈബ്രിഡ്, ഹൈബ്രിഡ് അല്ല, ഇത് ഹൈബ്രിഡ് വരുന്നില്ല.
18-ല്
18 ഹൈബ്രിഡ് വരുന്നുണ്ടാ?
ഇത് ഡീസൽ അല്ലേ?
അല്ല, പെട്രോൾ, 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 പെട്രോൾ.
ഓ പെട്രോളാ, വെറുതെ അല്ല.
ആ പെട്രോൾ.
ആ ഞാനതൊക്കെ ഡീസലാണ്.
അല്ല അല്ല,
ആ പെട്രോൾ ആകുമ്പോൾ ഹൈബ്രിഡിൻ്റെ ആവശ്യമില്ലല്ലോ.
ആവശ്യം
ഓക്കെ ഓക്കെ, അപ്പോൾ പിന്നെ കിലോമീറ്റർ ഏകദേശം അത്ര തന്നെ ഓടാൻ സാധ്യതയുള്ളൂ.
50
കാസർഗോഡുകാരനാണ്. എന്താ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, VXI ആ.
VXI വണ്ടി.
ഓക്കെ, എന്താ വില?
ഇത് നമുക്ക് 6,40,000 രൂപ.
18 മോഡല് പെട്രോൾ ലോ കിലോമീറ്റർ 6.40 അല്ലേ?
6.40 നെഗോഷ്യബിളാണ്, ചെറിയ മാറ്റം.
അതും നെഗോഷ്യബിൾ ആണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നമ്മൾ നേരത്തെ കാണിച്ച ഔറേൻ്റെ ഡിക്കി ഇല്ലാത്തൊരു സാധനം കിടപ്പുണ്ട്,
ഇത് 2023 model Grand i10 Nios Asta top end, ഏറ്റവും ടോപ്പ് എൻഡ്, 4 5 പുതിയ ടയർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
Nios. ആ ഇത് ഏറ്റവും ടോപ്പ് അല്ലേ? ആ
29,000 കിലോമീറ്റർ വണ്ടി ഓടിയത്.
ആ
വേറെ ഒറ്റ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി സർവീസ് വരുന്ന വണ്ടി.
അതെ അല്ലേ?
360 degree camera extra additional ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുമുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് നല്ല രസമല്ലേ വണ്ടി, നല്ല സ്റ്റാൻഡേർഡ് സാധനം അല്ലേ?
ഓ, നല്ല മൈലേജ് വരുന്നുണ്ട്. 18 കിലോമീറ്റർ അടുത്ത് മൈലേജ് വരുന്നുണ്ട് പെട്രോൾ വരുന്നുണ്ട്.
പെട്രോളിലോ അത്ര കിട്ടുന്നുണ്ട്.
ഷുവർ,
എന്തായാലും ഒരു 12 മുതൽ 15 വരെ ഞാൻ പറയുള്ളൂ.
18 എന്തായാലും പറയാം. കാരണം വെച്ചാൽ അല്ല, ചെക്ക് ചെയ്ത് നോക്കുള്ളൂ മൈലേജ്.
ആ അല്ല പറയാൻ പറ്റില്ല, ഇപ്പോൾ ഈ ഹൈവേയിലൊക്കെ ഒരേപോലെയൊക്കെ മാന്യമായിട്ട് ഓടിക്കുന്നവനൊക്കെ ആണെങ്കിൽ പറ്റുന്ന, ഞാനൊക്കെ ഓടിച്ചാൽ 10 പോലും കിട്ടൂല, അതാണ് നമ്മുടെ അവസ്ഥ.
ആ കറക്റ്റ് കിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്
15-ന് കുട്ടിക്കോ എന്നാൽ കുഴപ്പമില്ല. ഇത് റേറ്റ് 2023 വണ്ടി.
2023 വണ്ടി. കിലോമീറ്ററോ?
കിലോമീറ്റർ 28,000 കിലോമീറ്റർ.
28 ഓടിയുള്ളൂ അല്ലേ? എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് വണ്ടി.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
6.90 കൊടുക്കാം.
6.90. ആ ആലോചന 23 വണ്ടിയാണ് ആലോചിക്കണം അല്ലേ?
ഫുൾ ഓപ്ഷൻ, ടോപ്പ് എൻഡ് വരുന്നുണ്ട്. 23, 6.90, മാനുവൽ വണ്ടി.
അത് കൊള്ളാം. മാനുവൽ അല്ലേ ഇത്? മാനുവൽ. ഓക്കെ, എന്തായാലും മോശമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ നോക്കിക്കോ. അതുപോലെ തന്നെ സെയിം സാധനം ഓൾറെഡി ഉണ്ടല്ലോ, ഇതോ ഓട്ടോമാറ്റിക്.
ഇത് ഓട്ടോമാറ്റിക്, 2023 സ്പോർട്സ് ഓട്ടോമാറ്റിക് വരുന്ന വണ്ടി.
ആ
30,000 കിലോമീറ്റർ ഓട്ടം, 6,85,000-നും കൊടുക്കാം.
ആ, ഇത് AT ആണ്.
AT.
അതായത് 6.85-ന് 2023 വണ്ടി അല്ലേ?
23.
ഓക്കെ, രണ്ടാം മാസം ഇറങ്ങിയ വണ്ടിയാണ്. ഇത് ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്ക് അടിപൊളിയാണ് അല്ലേ?
ഓ അല്ലേ, ഒതുങ്ങിയ വണ്ടിയാണ്.
ലൈക്ക് കുറച്ചുകൂടി ഒതുങ്ങിയ വണ്ടിയാണ്, ചെറിയ വണ്ടിയാണ്, നല്ല സ്പേസും ഉണ്ട്.
സ്പേസും ഇൻസൈഡ് നല്ല സ്പേസും ഉണ്ട്.
അതെ അതെ, അത് മാത്രമല്ല ക്വാളിറ്റിയാണ് മെയിൻ അല്ലേ?
ഓ അവരാ ഇന്റീരിയർ ക്വാളിറ്റി അടിപൊളി, സൂപ്പർ അല്ലേ?
ഞാൻ ശരിക്കും പറഞ്ഞാൽ 2021-ല് 1.80 ഓടി പെട്രോൾ വണ്ടി ഞാൻ കണ്ടിട്ടുണ്ട്.
ആ ക്വാളിറ്റി പക്ക,
അപ്പോഴും ആ വണ്ടീൻ്റെ ക്വാളിറ്റി ഇല്ലേ, അത് നല്ല വൃത്തിക്ക് നിന്നോളും സാധനം. അപ്പോൾ ഇത് 6.40, 6.80 40, 6.85 അല്ലേ?
പ്രോപ്പർലി സർവീസ് മെയിൻറ്റൈൻഡ് ആണ്, അടിപൊളിയാണ്. 6.85.
മാക്സിമം ലോൺ കയറും. ഒരു ആറരൻ്റെ അടുത്ത് കയറുമോ?
ഓ മാക്സിമം ലോൺ ചെയ്തു. ഓ 6 തന്നെ ഷുവറായിട്ട് കയറും.
ചേരും അല്ലേ?
ഓ
ഓക്കെ, അപ്പോൾ നല്ല നോക്കിക്കോട്ടോ ഓട്ടോമാറ്റിക് വേണമെങ്കിൽ. അതേപോലെ തന്നെ ഇവിടെ ഒരു i20 എടുക്കണ്ടല്ലോ. ഇതോ
ഇത് 2020 വണ്ടി, സ്പോർട്സ് പ്ലസ്
20ആണ്. ആ
50,000 കിലോമീറ്ററോടെ വണ്ടി.
ആ,
ഇത് കഴിഞ്ഞ വീഡിയോ ഇട്ടാണ്. ഇത് നമുക്ക് ആ ഒരു കോസ്റ്റിന് തന്നെ കൊടുക്കാം, 6,15,000.
പെട്രോളാ ഇത്?
ആ പെട്രോൾ.
പെട്രോൾ അല്ലേ?
ആ
അപ്പോൾ വേണം ഫോട്ടോസ് ഒന്ന് അയച്ചു കൊടുക്കണം. നമ്മൾ ഒരു സൈഡ് മാത്രമേ കാണിക്കുന്നുള്ളൂ.
ആ
അതേ വീൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പോർട്സ് പ്ലസ് ബട്ടൺ വരും അല്ലേ?
സ്പോർട്സ് പ്ലസ് ആണ്, ബട്ടൺ വരും.
ഓക്കെ, എത്ര വില പറഞ്ഞേ?
ഇത് 6,25,000-ന് കൊടുക്കാം.
ആ, അതും എന്തെങ്കിലും കുറയൂലേ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
അത് 20 ആയതുകൊണ്ടാട്ടോ വില വരുന്നത്.
20ആണ്.
അത് നിങ്ങൾ നോക്കിയെടുത്തോ, പക്ഷെ നല്ല വണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സെൽറ്റോസ് ഉണ്ടല്ലോ.
ഇത് 2020 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന വണ്ടി. ഇത് ഡീസൽ, പെട്രോൾ sorry petrol.
ഡീസലോ പെട്രോളോ? ആ, അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്. ഡീസലാണ് അടിപൊളിയായിരുന്നു. നല്ല അടിപൊളി അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്. HD ഏതാ വേരിയന്റ്?
HTK plus, second ownership വരുന്ന വണ്ടി.
ആ ആ,
ഇത് റേറ്റ് വരുന്നത് 9,50,000.
അതായത് 20 വണ്ടിക്കോ?
20 വണ്ടിക്ക്
പെട്രോളിന് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
28,000 കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയുള്ളൂ, 28,000 കിലോമീറ്റർ ഓടിയുള്ളൂ.
28 മാത്രമേ ഓടിയിട്ടുള്ളൂ. പ്രോപ്പർ സർവീസ്.
അടിപൊളി. ആ സാധനമാണ് 9.75-ന് കൊടുക്കുന്നത് അല്ലേ?
9,60,000, 9.55-ന് കൊടുക്കാം.
9.55-ന് കൊടുക്കാം.
ആ
അടിപൊളി. 9,55,000 രൂപയ്ക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇത്രയും ഫീച്ചേഴ്സ് ഒക്കെ വരുന്ന സാധനമാണ് നിങ്ങൾക്ക് തരുന്നത്. അലോയ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരും, എല്ലാം വരുന്നുണ്ട്.
അതെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല.
ഓക്കെ, ഇന്ത്യയിലൊക്കെ ഒന്ന് അയച്ചു കൊടുത്തേക്കാം ബ്രോ.
ഓ ഷുവർ,
അത് കൊള്ളാം കേട്ടോ, എന്തായാലും മോശമൊന്നുമില്ല. 9 ലക്ഷം രൂപയ്ക്ക് എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് ഫുൾ ലോൺ തന്നെ കിട്ടും അല്ലേ?
ഫുൾ തന്നെ കിട്ടും.
അതുപോലെ തന്നെ ഒരു i20 കൂടി കാണിച്ചു തരാം.
ഇത് 2016 മോഡൽ ആസ്റ്റ വേരിയന്റ്, 16 ആസ്റ്റ
മതി, 16 ആസ്റ്റ ഓപ്ഷനിലാണ്.
ആപ്സ് ഓപ്ഷൻ. ആ
ആ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ മറ്റേ ഇതൊക്കെ വരുന്നുണ്ട്, പ്രോജക്ടറൊക്കെ.
ആ 6 എയർ ബാഗ്, 12,000 കിലോമീറ്റർ ഓടിയിട്ടു കേട്ടോ.
6 എയർ ബാഗും വരും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം.
എന്നെ ചീത്ത വിളിക്കണ്ട.
പെട്രോളാ?
പെട്രോൾ 12,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
16 വണ്ടിയോ?
16 വണ്ടി 12,000 കിലോമീറ്റർ.
ഓ മാൻ, ശരിക്കും അടിപൊളി അല്ലേ?
സത്യം. ഞാൻ ഇത്ര നിങ്ങളൊരു പ്ലാറ്റ്ഫോം വന്നിട്ട് ഇത്രയും വ്യൂവേഴ്സിലെ പ്ലാറ്റ്ഫോം വന്നിട്ട് എന്തിനും തള്ളേണ്ട ആവശ്യം?
അല്ല ഞാൻ പറയാം, അതെന്താ പറയുക, നമുക്കങ്ങനെ കാണാറില്ലല്ലോ എവിടെയും.
റെയറാണ് കിട്ടുന്നതല്ല സത്യം പറഞ്ഞത്.
ആ മുതലാട്ടോ സാധനം. 16-ൽ ഇത്രയും Low kilometer ഒന്നും വേറെ ഇനി കിട്ടാൻ സാധ്യതയില്ല അല്ലേ?
ഇല്ല, 100%.
വെറും 16,000 കിലോമീറ്റർ ഓടിയ മാനുവൽ.
മാനുവൽ.
വിലയോ?
വില നമുക്ക് 5,35,000-ന് കൊടുക്കാം.
5.35. നെഗോഷ്യബിൾ ആവുമോ?
ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ
5.35-നാണ് നിങ്ങൾക്ക് വെറും 16,000 കിലോമീറ്റർ ഓടിയ പുതുപുത്തൻ വണ്ടി തരുന്നത്.
ആസ്റ്റ ഓപ്ഷനിൽ
അപ്പോൾ എന്തായാലും ഈ കാണിച്ച ചെറുവണ്ടികളൊക്കെ നോക്കിക്കോട്ടെ, അതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടികൾ, അതൊന്നും മിസ് ചെയ്യരുത്.
അതുപോലെ എന്താ ഇവിടെ കുറച്ച് വലിയ വണ്ടി ഉണ്ടല്ലോ, ഇതും കൂടി അങ്ങ് പറഞ്ഞു കൊടുത്താലോ?
ഓ, ഇത് 2015 model V option single ownership കിടക്കുന്ന ഇന്നോവ, 1 15 V.
എന്നാ ഇന്നോവ പറഞ്ഞു. ഇന്നോവ ഏതാ മോഡല്? 15 V. ആ, അന്നത്തെ ഏറ്റവും ഫുള്ളിന് താഴെ വരും.
ആ,
കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിയത് 1,45,000 കിലോമീറ്റർ. എല്ലാ പ്രോപ്പർ കമ്പനി സർവീസാണ്. 10,000 10,000.
കേരളയാ? കേരള വണ്ടിയാ?
ഒറിജിനൽ കേരള വണ്ടി.
അടിപൊളി. അലവിലും കാര്യങ്ങളൊക്കെ അന്ന് കമ്പനി വരുന്ന അങ്ങനെ തന്നെ ഉണ്ട്.
അല്ല,
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്, ആ ഇത് റീപ്ലേസ് ഉണ്ട്. ബാക്ക് ഡിക്കി ഗ്ലാസ് ഉണ്ട്, ഡിക്കി ഗ്ലാസ്.
ഗ്ലാസ് മാത്രം. ഓക്കെ, എന്താ വില?
ഇത് നമുക്ക് 11,85,000-ന് കൊടുക്കാം.
അതെന്തായാലും അത്രയൊക്കെ പറയും കേരള വണ്ടി ആയതുകൊണ്ടല്ലേ.
ഒറിജിനൽ കേരള വണ്ടി. എന്നെ ചെയ്ത് വിളിച്ചിട്ട് കാര്യമില്ല. ഒറിജിനൽ ആ കോസ്റ്റിൽ എടുത്താ
അല്ല, അത് സത്യമാണ്. അത് 15 വണ്ടിക്കൊക്കെ ആ ഒരു വില വരുന്നുണ്ട്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ വേണമെങ്കിൽ ക്രിസ്റ്റ ആ വിലയ്ക്കൊക്കെ കിട്ടുകയും ചെയ്യും, അത് വേറെ കാര്യം.
ആ റീ വണ്ടി കിട്ടുകയും ചെയ്യും.
പിന്നെ ഈ സാധനം ഒറിജിനൽ കേരള വേണമെങ്കിൽ മാത്രം നോക്കിയായി അല്ലേ?
ഓ, അതെ, 100%.
ഓക്കെ, ഇനി ഇതാണെങ്കിലോ ക്രെറ്റ
ഇത് 2023 SX Creta, single ownership വണ്ടി, ഡീസൽ.
ഡീസലാ? അടിപൊളി. അതായത് 23-ലെ SX ഓപ്ഷനിലാ?
അല്ല, SX ആണ് വരുന്നത്.
SX. ആ, Alloy.
SX.
ആ, ഇത് നല്ല പുത്തൻ ടയറുണ്ടല്ലോ.
ആ, 68,000 കിലോമീറ്റർ ഓടി.
ആ
വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ
15,35,000-ന് കൊടുക്കാം.
അതായത് 2023 ആലോചിക്കണം.
മൂന്ന് വണ്ടി. ആ,
ഞാൻ കാണിച്ചു കേട്ടെ, ഇത് രണ്ടെണ്ണം എങ്ങനെ ഒരേപോലത്തെ കിട്ടി നിങ്ങൾക്ക്? ചേട്ടൻ്റെ അനിയനെ വണ്ടിയാ?
ഒന്ന് പെട്രോൾ.
കൊള്ളാട്ടോ. എന്തായാലും 23, അതും Low kilometer ഓടി ഡീസൽ വണ്ടി SX ആണ് നിങ്ങൾക്ക് തരുന്നത് 15,35,000 രൂപയ്ക്ക്.
ആ, 35,000-ന്.
അത് നെഗോഷ്യബിൾ ആവൂലേ?
ഓ, ചെറിയ മാറ്റം ചെയ്തു.
എന്തായാലും കുറയും അല്ലേ?
ഓ,
മാക്സിമം ലോണും കയറുവേ. ആ സെയിം സാധനം പെട്രോള്.
പെട്രോൾ 2022 മോഡൽ, 22,000 കിലോമീറ്റർ വേണ്ടി.
ഇതെനിക്ക് തോന്നുന്നു E plus അല്ലേ?
ഈ ആ EX.
EX. ആ, അതായത് സ്റ്റിയറിംഗ് കൺട്രോൾസ് ഒക്കെ വരും.
EX. ആ,
അലോയ് വീൽസ് ഒന്നുമില്ല, പക്ഷേ അത് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വില കൂടിയ സാധനമാണ് ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുണ്ട്. എക്സല്ലേ.
സാധനം കൊള്ളാട്ടോ, നല്ല വൃത്തിയുണ്ട്.
ഇത് ഓഫർ റേറ്റ് തരാം നിങ്ങൾക്ക് 10,75,000-ന് തരാം.
ഇത് 23 വണ്ടിയോ?
22 വണ്ടി.
22 വണ്ടി, വെറും 22 ഓടിയിട്ടുള്ളൂ.
22, 22,000 കിലോമീറ്റർ വണ്ടി. 22 വണ്ടി.
അടിപൊളി. അത് പെട്രോൾ ആണെന്നുള്ളത് മാത്രമേ ഉള്ളൂ അല്ലേ? അതിന് ഏകദേശം ഒരു 18 19 കിട്ടും, ഇതിനാകുമ്പോൾ ഒരു 10 12 കിട്ടും, അത്രേ ഉള്ളൂ.
ആ, അതന്നെ, എക്സൽ.
ഓക്കെ, അതായത് 10,75,000 രൂപ.
75,000. ചെറിയൊരു മാറ്റം ചെയ്യാം. ഓൺ ഓഫർ അല്ലേ?
ഒരു 10 രൂപ ലോൺ കയറുമോ?
ഫുൾ തന്നെ ചെയ്ത് കൊടുക്കാം.
ഫുൾ തന്നെ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓ,
അടിപൊളി. അടുത്തത് ക്രെറ്റ, പഴയ ഷേപ്പ്.
ഇത് 2018 വണ്ടി, 60,000 കിലോമീറ്റർ, SX plus automatic വണ്ടി.
ആ, പെട്രോൾ തന്നെ ആയിരിക്കും അല്ലേ?
പെട്രോൾ തന്നെ,
ആ, തോന്നി. 60,000 ഒക്കെ ഓടുമ്പോൾ അത്ര ഓടാൻ സാധ്യതയുള്ളൂ. പക്ഷെ വണ്ടി നല്ല നീറ്റാണ്. സിംഗിൾ ഓണറാ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
അടിപൊളി. SX ആണ്, എല്ലാവിധ ഫീച്ചേഴ്സും വരും.
SX plus ആണ്. ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ, പിന്നെ 60,000 അല്ലേ?
60,000.
ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ.
ആ, it's proper history.
അതാണ് നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇതൊക്കെ ഈ ഷേപ്പ് വണ്ടിയൊക്കെ ഒരുപാടധികം ആൾക്കാർ ഇപ്പോഴും അന്വേഷിച്ച് നടക്കുന്നുണ്ട്, ക്വാളിറ്റി ഉള്ളത്.
ആ, എക്സൽ
ഞങ്ങൾക്ക് നല്ലൊരു ഡീസൽ വണ്ടി കിട്ടിയാൽ ഞാൻ എടുക്കും. കുറച്ച് മൈലേജൊക്കെ കിട്ടുന്നതായതുകൊണ്ടേ നല്ല ക്വാളിറ്റി.
100. ആ,
എനിക്ക് ഈ ഒരു ഷേപ്പ് ഭയങ്കര ഇഷ്ടമായിട്ട്.
ഇത് ആലോചിച്ച് വരുന്ന ടീം തന്നെയുണ്ട്. മീൻസ് ഇത് മാത്രം ഈ ഇതിനെ
അതാ പറഞ്ഞാൽ അന്നും ഇന്നും ഈ ഒരു ഷേപ്പിനോട് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കൂടുതലും അല്ലേ?
ബോഡി വെയിറ്റ് കാര്യങ്ങൾ കൂടുതൽ ഇപ്പം ഇതിന് തന്നെ കമ്പാരിറ്റീവ്ലി കൂടുതൽ.
അതെ, അതിനാണ് കൂടുതൽ. ഇതെന്താ വില?
ഇത് നമുക്ക് 8,80,000-ന് കൊടുക്കാം.
8.80-ന് 2018 ഫുൾ ഓപ്ഷൻ തന്നെ പറഞ്ഞോ അല്ലേ?
18 SX plus വണ്ടി, ഫുൾ ഓപ്ഷൻ.
വലിയ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഓക്കെ, എന്തായാലും മോശമില്ല. മാക്സിമം ഫുൾ ഓൺ തന്നെ കയറും, ചെക്ക് ചെയ്തെടുത്തോളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ വെന്യൂ.
ഇത് 2021 IMT, 16,000 kilometre വണ്ടി. IMT ആണ്, 16,000 കിലോമീറ്റർ ഓടിയ വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വരുന്ന വണ്ടിയാണ്.
ആ ആ ആ
ഇത് റേറ്റ് വരുന്നത് 8,10,000 റുപ്യ.
ആ അത് വെറും 16,000 ഓടിയിട്ടുള്ളൂ എന്ന് ആലോചിക്കണം. അതും IMT ആണ് കേട്ടോ.
IMT ആണ്.
എനിക്കത് പുതിയ ഒരു 10-13 ലക്ഷം രൂപ വിലയില്ലേ ഈ IMT ഒക്കെ?
ആ, ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ എന്തോ തോന്നുന്നു അധികം ആർക്കും അറിയില്ല അല്ലേ ഇതിൻ്റെ സംഭവം സിസ്റ്റം?
ഇല്ല, ഇതിൻ്റെ ഫീച്ചേഴ്സ് അധികമായിരിക്കും അറിയില്ല.
അതെ, ഈ IMT എന്താണെന്നൊക്കെ നിങ്ങൾ എപ്പോഴേലും ഒന്ന് വന്നിട്ടൊക്കെ ഒന്ന് ഓടിച്ചൊക്കെ നോക്കണ്ട, അപ്പോൾ മനസ്സിലാവും.
ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റും കംഫർട്ടബിൾ ആയിരിക്കും.
അതെ അതെ അതെ. അപ്പോൾ ആദ്യമൊന്നുമില്ലല്ലോ അല്ലേ?
ഇപ്പോൾ ഓരോ അപാകതയില്ല.
നീറ്റ് വണ്ടി വില എത്ര പറഞ്ഞാൽ?
8,10,000.
8.10. ആ, കുഴപ്പമില്ലല്ലോ, മാന്യമായ വില അല്ലേ? അത് 23-ഓ 22-ഓ?
21 വണ്ടി, 21 XX ആണ്.
21 വണ്ടി അല്ലേ? ആ ശരി, ഇതാണെങ്കിലോ?
സൺറൂഫ് അടക്കം വരുന്ന മോഡൽ. ഇതും 21 തന്നെ.
21.
മാനുവൽ വണ്ടി, single ownership, petrol, SX വണ്ടി, സൺറൂഫ് ഒക്കെ ഉണ്ട്.
ആ, petrol SX. ആ, സൺറൂഫൊക്കെ ഉണ്ട് കേട്ടോ. ആ ആ,
40,000 കിലോമീറ്റർ ഓട്ടം. ഇത് 8,40,000.
8.40 അല്ലേ? ഓക്കെ, അതിന് 8.10-ഉം ഇതിന് 8.40-ഉം.
ടേബിൾ
അടിപൊളി, രണ്ടും ഒരേ സാധനം അല്ലേ?
ഒരേ സാധനം.
ശരിക്കും അപ്പോൾ IMTക്ക് വില കുറവാ,
ഡിമാൻഡ് കുറച്ച് കുറവാണ് അതിന്.
കുറവാണ് IMT അല്ലേ? അതുകൊണ്ടായിരിക്കും. ഓക്കെ, എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഗിയർ ക്ലച്ച് ചവിട്ടാൻ താല്പര്യമില്ലാത്തവർക്ക് പെട്രോൾ മതി എന്നുണ്ടെങ്കിൽ അത് 1 ലിറ്റർ ടർബോ ആണ് കേട്ടോ, അത് സെയിം ആണ്, മോശമൊന്നുമില്ല കേട്ടോ, നിങ്ങൾ നോക്കിയിട്ട് എടുത്തോളൂ.
ടർബോ, ഇതും സെയിം 1 ലിറ്റർ ടർബോ തന്നെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2022 ഓട്ടോമാറ്റിക് അർബൻ ക്രൂസർ,
അർബൻ ക്രൂയിസർ. ആ, ഓട്ടോമാറ്റിക് ആയതുകൊണ്ട് 10 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി.
40,000 കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ്, 2027 ഒരു എക്സ്റ്റൻഡ് വാറണ്ടിയിലെ വണ്ടി കേട്ടോ.
ആ അതെ അല്ലേ?
23 രജിസ്ട്രേഷൻ ഉണ്ട്, 23 രജിസ്ട്രേഷൻ ആണ്.
ആ, ക്ലാസ് വണ്ടിയല്ലേ ശരിക്കും. ഇത് ഡീസലും കൂടി ഉണ്ടായിരുന്ന പൊളിയായിരുന്നു അല്ലേ?
അടിപൊളി, സൂപ്പർ കിട്ടില്ല.
നല്ലോണം വിറ്റ് പോയേനെ. ഇത് മൈലേജ് മാത്രമേ ഒരു വിഷയമുള്ളൂ.
ഇത് എക്സാക്ട്ലി ഇത് റേറ്റ് 10 to 12 range പ്രതീക്ഷിച്ചാൽ മതി.
ആ, ബാക്കി അത്രേ ഉള്ളൂ മാക്സിമം. അത് ഓട്ടോമാറ്റിക് ആകുമ്പോൾ ഒരു 10-11 കിട്ടുള്ളൂ.
ആ
പക്ഷെ വണ്ടി ഉപയോഗിക്കാൻ നല്ല സുഖമാട്ടോ. അത് മാത്രമല്ല ഈ വലിയൊരു ഓട്ടോ ഇല്ലാത്തവർക്ക് ബെസ്റ്റാണ്.
കിട്ടില്ല വണ്ടിയാ. ആ സൂപ്പറാണ്.
എന്തായാലും 23 രജിസ്ട്രേഷനുള്ള വണ്ടി Low kilometer എത്ര പറഞ്ഞേ?
40,000 കിലോമീറ്റർ.
40 അല്ലേ?
അതേപോലെ തന്നെ നമ്മുടെ 22 വണ്ടിയുണ്ട് അർബൻ ക്രൂസർ, 7,000 കിലോമീറ്റർ വണ്ടി വരാനുണ്ട്.
ആ, അപ്പോൾ ഇത് നമുക്കിപ്പോൾ എന്താ വില വരുന്നത്?
അതിൻ്റെ പ്രീമിയം ഓപ്ഷൻ. ഇത് നമുക്ക് ഓഫർ റേറ്റ് ഉണ്ട് 8,90,000. 90, 23 രജിസ്ട്രേഷൻ വണ്ടി, 23 വണ്ടി
8.90 അല്ലേ? അത് 23 വണ്ടിക്ക് അല്ലേ? അടിപൊളി, നല്ല പ്രൈസ് ആട്ടോ. അതും ഓട്ടോമാറ്റിക് വണ്ടിയാണ് ആലോചിക്കണേ.
ഓട്ടോമാറ്റിക്.
സാധാ എനിക്ക് തോന്നുന്നു സാധാ ഒരു ബ്രസയ്ക്ക് ആ അതൊക്കെ ഫുൾ ലോണും കയറും, ഒന്നും നോക്കാനുമില്ല അല്ലേ?
നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല, 8,90,000 ഉറപ്പാണ്. ഫുള്ള് ലോൺ, 100% ലോണാണ്.
അതെ, എന്നാലും മിസ് ചെയ്യണ്ട കേട്ടോ. സാധാ മറ്റേ ബ്രസയ്ക്ക് കൊടുക്കണ്ടേ ഇപ്പം ആ പൈസ അല്ലേ?
ആ ഓട്ടോമാറ്റിക് വണ്ടി, SUV റീപ്ലേസ്.
അതെ, അത് 23.
ഈ വില കെട്ടി റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
എക്സ്റ്റൻഡഡ് വാറണ്ടിയിലെ വണ്ടിയാണ്. അതേപോലെ തന്നെ നമ്മുടെ ഒരു 2022 model premium option Urban Cruiser automatic ആയുണ്ട്.
ആ, അത്രേ ഉള്ളൂ.
അത് 6,500 കിലോമീറ്റർ വണ്ടിയാണ്. അത് നമുക്ക് ഫൈനൽ നമുക്ക് 9,90,000-നും കൊടുക്കാം.
അടിപൊളി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളല്ലേ?
നല്ല ക്വാളിറ്റി ഉണ്ട്.
എന്തായാലും മിസ് ചെയ്യണ്ട. അപ്പം എന്തായാലും ഈ ഒരു എപ്പിസോഡ് ലാസ്റ്റ് വണ്ടി കേട്ടോ. ലാസ്റ്റ് വണ്ടി നല്ല
ഇത് 2022 മോഡല് പഞ്ച്
പഞ്ച് പഞ്ച് എന്ന് പറഞ്ഞാൽ പഞ്ചാണ്.
പഞ്ചാണ്
അതായത് 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഒരു ഇടിക്കട്ട സാധനമാണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഒരു 10-12 മൈലേജ് പ്രതീക്ഷിച്ചത്. പക്ഷെ വണ്ടി അടിപൊളി വണ്ടിയാണ്. ഇത് വേരിയൻ്റ് ഏതാ ബ്രോ?
കിട്ടുന്ന വണ്ടി, അക്കംപ്ലിഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ, അതായത് ആ ഓൾമോസ്റ്റ് ഫുള്ള് തന്നെ വേണേൽ പറയാം അല്ലേ?
അലോ വീൽസ് ഓൾമോസ്റ്റ് ഫുള്ള് അല്ലേ?
അലോവിയിലില്ല,
ബാക്കി ബാക്കി അലോ ഇല്ല, കപ്പ കപ്പ
അത് കപ്പ അവന്മാർ പറ്റിക്കും അലോലാദികൾ. ഇത് വണ്ടി മോശമൊന്നുമില്ല കേട്ടോ, പക്ഷെ നല്ല ഒരു രസമുള്ള കളറും കേട്ടോ.
കിട്ടുന്ന വണ്ടി. 38,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ള വണ്ടി.
38 ഓടിയുള്ളൂ.
38 ഓടിയുള്ളൂ.
അപ്പോൾ അതൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ്.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 6,20,000-ന് കൊടുക്കാം.
6,000 രൂപ കൊടുക്കാം.
6,000 കൊടുക്കാം.
മോഡൽ ഏതാ പറഞ്ഞാൽ 22?
22, 22.
അടിപൊളി. അതായത് സ്വിഫ്റ്റിൻ്റെ വില പോലും ആയില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
സ്വിഫ്റ്റിന് കൊടുക്കണ്ടേ ഈ പറഞ്ഞ പൈസ?
അതും എല്ലാ ഫീസും ബട്ടൺ സ്റ്റാർട്ട്, പിന്നെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം കമ്പനി ഫിക്സ്ഡ് ആണ്.
ആ
20,000
6,20,000 രൂപയ്ക്ക് 2022 മോഡല്, Low kilometer ഓടിയിട്ടുള്ള പഞ്ച്.
പഞ്ച് എക്സാക്ട് തന്നെ.
വേറെ എവിടെയും കിട്ടുമെങ്കിൽ അന്വേഷിച്ചിട്ട് വന്നാൽ മതി അല്ലേ? ഓക്കെ, എന്തായാലും മോശമൊന്നുമില്ല. ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല ബെസ്റ്റ് പ്രൈസിലാണ് ഇപ്പോൾ പ്രാവശ്യം പറഞ്ഞിട്ടുള്ളത്. പിന്നെ മെയിനായിട്ട് ഞാൻ ഇവിടുത്തെ ഒരു കാര്യം പറയുമ്പോൾ പറയുന്ന കേസ് ക്വാളിറ്റിയാണ് അല്ലേ?
ക്വാളിറ്റി 100% ലൂസ് ഇല്ല.
അങ്ങേ അറ്റം ക്വാളിറ്റി, ഒരു കുറ്റവും പറയില്ല. അത് ആരും പറയരുത് അത്.
നമ്മളിപ്പോൾ 11-ാമത്തെ വീഡിയോ ചെയ്യുന്നു.
ആ
ഒരാളും ഇതുവരെ നമ്മളെ ഒരു വീഡിയോ കണ്ടിട്ട് വന്നായിരിക്കും വെർത്തായിട്ടേ തോന്നിയിട്ടും ആരും ഇതുവരെ കുറ്റം പറഞ്ഞിട്ടില്ല.
ആ അല്ല, അത് ആരും പറയാതിരിക്കട്ടെ.
അതന്നെ 100% എക്സാക്ട്
നിങ്ങളെപ്പോഴും അങ്ങനെ തന്നെ നന്നായിട്ട് പോട്ടെ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല വണ്ടികളാണ്, ഇതൊന്നും കളയണ്ട. അതുപോലെ തന്നെ ഫുൾ ടാങ്ക് എണ്ണ എന്തായാലും ഓഫറിൽ തരും.
ഓഫറുണ്ടാവും. ഈ പറഞ്ഞ റേറ്റ് നെഗോഷ്യബിൾ ആണ്. ഇവിടെ വന്ന് സംസാരിക്കുക, ചെറിയ മാറ്റങ്ങൾ എന്തായാലും ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഫിക്സഡ് ആണെന്ന് ഒരിക്കലും പറയുന്നില്ല.
അതെ,
മാറ്റം ഉണ്ടാവും, പ്ലസ് ഫ്യൂവലും ഉണ്ടാവും.
ഇവിടെ വന്നാൽ മതി, ബാക്കി നമ്മളായിക്കോളാം.
വന്നാൽ മതി. എക്സാക്ട്ലി.
അപ്പോൾ എന്തായാലും നമ്മുടെ A1 യൂസേഴ്സിൽ ഇപ്പോൾ ഈ കാണിച്ച വണ്ടികളൊക്കെ ഞാൻ കുറേ പ്രാവശ്യം കൊണ്ട് പറയുന്നു ക്വാളിറ്റി ക്വാളിറ്റി ക്വാളിറ്റി. എന്നാൽ 100% ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഇനി എന്തായാലും അത് പറയുന്നില്ല അല്ലേ?
അയ്യോ 100%
നിങ്ങൾ വരിക, വന്ന് കാണുക. എന്നിട്ട് നിങ്ങൾക്ക് വിലക്കുറവുണ്ടോ അതുപോലെ തന്നെ വണ്ടി നല്ലതാണെന്നൊക്കെ നോക്കിയിട്ട് നിങ്ങൾ എടുത്താൽ മതി.
ആണോ? ഓ 100% 100%.
പിന്നെ മാക്സിമം കുറച്ച് കൊടുത്താൽ കേട്ടോ. ഓണമൊക്കെ ആ അതെ ആ കുറയും.
ഈ ഒരു ഫിക്സഡ് റേറ്റ് എന്നല്ല, ശരിക്കും പറഞ്ഞാൽ നെഗോഷ്യബിൾ ആണ്. ഈ പറഞ്ഞ റേറ്റ് ഓൾമോസ്റ്റ് പൊട്ടിച്ചാ പറഞ്ഞത്, പക്ഷേ എന്നാലും കുറയും കുറയും.
അതായത് നിങ്ങൾ ഇവിടെ വരിക, ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ വന്നിട്ട് ഈ വണ്ടികളൊക്കെ ഒന്ന് കാണുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി നമുക്ക് അതങ്ങ് എടുക്കാൻ തോന്നിപ്പോകും. അങ്ങനത്തെ ക്വാളിറ്റിയുള്ള വണ്ടികളാണ് എന്തായാലും. അപ്പോൾ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
ഓ ഷുവർ.
അപ്പോൾ ഇവരുടെ രണ്ടാമത്തെ ഒരു വേറെ എപ്പിസോഡ് ചെറുവണ്ടീൻ്റെ വരുന്നുണ്ട് കേട്ടോ, കാണാൻ മറക്കണ്ട.
ഓ.
അപ്പോൾ എന്തായാലും ആ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.